അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഹ്മദുഹു ഹംദൻ ബിലാ അഹദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മാ സഫിഅ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, പരിശുദ്ധമായ ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് ചേർന്ന മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും ബലിപെരുന്നാളിൻ്റെ ആശംസകൾ നേരുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്, സന്ദർഭമാണ് ആഘോഷത്തിൻ്റെ സുദിനമായ പെരുന്നാൾ ദിവസം. ഈ ആഘോഷത്തിൻ്റെ ദിവസത്തിലും വിശ്വാസികളായ നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ പ്രയാസപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിർഭയത്വത്തോടുകൂടെ തക്ബീറുകൾ മുഴക്കി നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ സമാധാനമില്ലാതെ ജീവനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ധാരാളം മുസ്ലിം സഹോദരങ്ങൾ ഫലസ്തീനിന്റെ മണ്ണിലുണ്ട് എന്ന് നമുക്കറിയാം. ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ വാർത്തകൾ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്ന സാധുക്കളായ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചവരെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകൾ വായിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ആഘോഷത്തിന്റെ ഈ സന്ദർഭത്തിലും നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ നൊമ്പരപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഈ സന്ദർഭത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥനകളാണ്. നമ്മളെപ്പോലെ നിർഭയരായി തക്ബീർ മുഴക്കേണ്ട, പുതിയ വസ്ത്രം ധരിക്കേണ്ട, ആഘോഷങ്ങളിൽ പങ്കുചേരേണ്ട നമ്മുടെ സഹോദരങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ ആ ആളുകൾക്ക് വേണ്ടി നാം ചെയ്യേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവരുടെ പ്രതിസന്ധികൾ, അവരുടെ പ്രയാസങ്ങൾ നീങ്ങുവാനുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹു എല്ലാവിധത്തിലുമുള്ള റഹ്മത്ത് ആ സമൂഹത്തിന്റെ മേൽ ചൊരിയുമാറാകട്ടെ. അറഫയിൽ നമ്മൾ കേട്ട വാചകമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബത്തുൽ വിദാ, അറഫ പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകമാണ് ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ബൈനക്കും ഹറാമുൻ കഹുരിമതി യൗമിക്കും ഹാദാ. മനുഷ്യന്റെ അഭിമാനത്തിന്, അവന്റെ സമ്പത്തിന്, ആ മനുഷ്യന്റെ അഭിമാനവും അവന്റെ സമ്പത്തും അന്യായമായി ഹനിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല എന്ന സുന്ദരമായ മനുഷ്യാവകാശ പ്രഖ്യാപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയത് നമ്മൾ കേൾക്കുന്നുണ്ട്.
ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്യായമായി മോശമായ ഒരു മാർഗത്തിലൂടെ മറ്റൊരാളെ അപമാനിക്കാനോ അവരെ വധിക്കാനോ അവർക്കെതിരെ ആയുധം ഉപയോഗിക്കാനോ പാടില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ഒരു തരത്തിലുള്ള വർഗീയതയെയും ഇസ്ലാം ഒരു തരത്തിലുള്ള തീവ്രതയെയും പ്രോത്സാഹിപ്പിക്കാത്ത മതമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾ കുഴപ്പക്കാരാണ്, എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാതൽ മുസ്ലിങ്ങളാണ് എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അവരുടെ മുമ്പിൽ ശരിയായ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ, പറഞ്ഞു കൊടുക്കാൻ പെരുന്നാളിന്റെ സുദിനത്തിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ ഉരുവിടുന്ന തക്ബീർ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, ആ വാചകത്തിന്റെ പൊരുളും അതിന്റെ അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നാം ഈ പെരുന്നാളിന്റെ ദിവസം ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ട കാര്യമാണത്. എനിക്ക് അല്ലാഹു മതി, അല്ലാഹുവാണ് വലിയവൻ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ആ തൗഹീദിന്റെ മുദ്രാവാക്യമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജീവിതത്തിൽ ഉടനീളം ഉയർത്തിപ്പിടിച്ചത്. വിശുദ്ധ ഖുർആൻ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം. ഇബ്രാഹീമിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിൽ നമുക്ക് മാതൃകയുണ്ട് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഖുർആൻ വീണ്ടും പറഞ്ഞ വാചകം, വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഅ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. വിഡ്ഢികളായ ആളുകൾ, വിവരമില്ലാത്ത ആളുകളല്ലാതെ ഇബ്രാഹിം നബിയുടെ മില്ലത്ത് സ്വീകരിക്കാതിരിക്കില്ല എന്നാണ്. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് സ്വീകരിക്കുന്ന ആളുകൾ അവർ ബുദ്ധിയുള്ള ആളുകളാണ്, വിവേകമുള്ള ആളുകളാണ്. എന്നാൽ ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ സ്വീകരിക്കാത്തവരോ, ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ അവഗണിക്കുന്ന ആളുകളോ അവർ വിവരമില്ലാത്ത ആളുകളാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷത്തിന്റെ ദിവസത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് എവിടെയെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇബ്രാഹിം നബിയെ നമ്മൾ എവിടെയെല്ലാം മാതൃകയാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുമ്പോൾ വിശ്വാസരംഗത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസിനും തയ്യാറായിട്ടില്ല. ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്ന് പറയുന്നത് വിശ്വാസരംഗമാണ്. ദുനിയാവിന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള കോംപ്രമൈസുകൾക്കും നമ്മൾ തയ്യാറാകാറുണ്ട്, പല പല രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും നമ്മൾ തയ്യാറാകാറുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി പല വിട്ടുവീഴ്ചകളും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആദർശ രംഗത്ത്, വിശ്വാസ രംഗത്ത് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇബ്രാഹിം നബി തന്റെ ബാപ്പയെ വിളിച്ചു പറഞ്ഞ വാചകം, വഇദ് ഖാല ലി അബീഹി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പിതാവായ ആസറിനെ വിളിച്ചുകൊണ്ട് പറയുന്നത്, പൊന്നു ബാപ്പ, നിങ്ങൾ എന്തിനാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്? ഉപകാരം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഈ വിഗ്രഹങ്ങളെ നിങ്ങൾ എന്തിനാരാധിക്കണം? സ്വന്തം ബാപ്പയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദർശം പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഈദ്ഗാഹിന്റെ പൊതുസ്ഥലത്ത്, ഈ മൈതാനത്ത്, ഈ പള്ളിയുടെ മുൻവശത്തിരിക്കുന്ന നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ബാപ്പയോട്, നമ്മുടെ ഉമ്മയോട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോട് ഈ തൗഹീദ് തുറന്ന് പ്രഖ്യാപിക്കാൻ, ഈ തൗഹീദ് പറയാൻ, ഈ ആദർശം പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന പാഠം അതാണ്. ആ ചരിത്രമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നമ്മൾ വായിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ കടന്നു വന്ന രംഗമുണ്ട്. മുഹമ്മദേ, നീ പറയുന്നത്, നീ ചോദിക്കുന്നത് എന്തും ഞങ്ങൾ നിങ്ങൾക്ക് നൽകാം. നിനക്ക് അധികാരം വേണോ? ഞങ്ങൾ നൽകാം. നിനക്ക് സൗകര്യങ്ങൾ വേണോ? സമ്പത്ത് വേണോ? വീട് വേണോ? ഞങ്ങൾ നൽകാം. ഒരൊറ്റ കണ്ടീഷൻ മാത്രം, നീ നിന്റെ ആരാധ്യനായ അള്ളാഹുവിനെ ആരാധിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ വർഷത്തിൽ ഒരു തവണ, നിന്റെ ജീവിതത്തിൽ ഒരു വർഷത്തിൽ ഒരു തവണ ഞങ്ങളുടെ ആരാധ്യന്മാരുടെ മുമ്പിൽ വന്നൊന്ന് സാഷ്ടാംഗം നമിച്ചാൽ, ഒന്ന് കുനിഞ്ഞാൽ, ഒന്ന് കുമ്പിട്ട് നിന്നാൽ നമുക്കൊരു ഐക്യമാകാം, നമുക്കൊരു യോജിപ്പിലെത്താം. അങ്ങനെ നമുക്ക് ഐക്യപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ മുശ്രിക്കുകൾ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ വചനം, നബിയെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ കാഫിറുകളായ അവിശ്വാസികളായ ആളുകളെ, ലാ അഅബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ ഞാൻ ഒരിക്കലും ആരാധിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ആദർശ രംഗത്ത് കോംപ്രമൈസ് പാടില്ല, ആദർശ രംഗത്ത് വിട്ടുവീഴ്ച പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്മാർ നമുക്കതിൽ മാതൃക കാണിച്ചത്. നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്. രണ്ടാമത്തെ കാര്യം, ഇബ്രാഹിം നബിയുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്ന പാഠം എന്ന് പറയുന്നത് തവക്കുലാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഒരു പ്രശ്നം വന്നാൽ അള്ളാഹുവിനെ വിട്ട് അവന്റെ സൃഷ്ടികളിലേക്ക് ഓടുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാറങ്ങളിലേക്ക്, ദർഗകളിലേക്ക്, മഖാമുകളിലേക്ക്, ഷിർക്കിന്റെ കൂടാരങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അനേകായിരം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. മക്കളുണ്ടാകാൻ വേണ്ടി ദർഗകളിൽ പോകുന്ന ആളുകളുണ്ട്. രോഗം മാറാൻ വേണ്ടി അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് ഇസ്ലാമിന്റെ ആദർശത്തിനെതിരാണ്, ഇത് ഇസ്ലാമിന്റെ സന്ദേശത്തിനെതിരാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, എനിക്കെന്റെ റബ്ബ് മതി. റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഇവിടെ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. രോഗമുണ്ടായാൽ മരുന്ന് വാങ്ങണം, മരുന്ന് കഴിക്കണം, ഡോക്ടറെ കാണണം, അത് രോഗം മാറാനുള്ള മരുന്നാണ്. ആ വഴി നമ്മൾ സ്വീകരിക്കണം. എന്നിട്ട് അള്ളാഹുവിൽ നമ്മൾ തവക്കുലാക്കണം. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ റബ്ബിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളാവുക എന്നുള്ളത് ഇബ്രാഹിം നബിയുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, നീ ഭരമേൽപ്പിക്കണം ആരിലെന്നറിയുമോ? അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, മരണമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ പടച്ചതമ്പുരാനിൽ നീ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അഗ്നികുണ്ഡത്തിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകമാണിത്, ഹസ്ബുനല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി, അവനെയാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഈ വാചകം പറയുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറണം. മൂന്നാമത്തെ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് ദീനിന്റെ കാര്യത്തിൽ ക്ഷമിക്കണം എന്നുള്ളതാണ്. ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ദീനിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ക്ഷമ കൈകൊള്ളുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. നമുക്ക് ഭയമുണ്ടാകാൻ പാടില്ല. ദീനിന്റെ വിഷയത്തിലാണോ ഞാൻ ക്ഷമിക്കും. കുറെ സമ്പത്ത് കിട്ടുന്ന നിഷിദ്ധമായ മാർഗത്തിലൂടെ സമ്പത്ത് കിട്ടുന്ന ഒരു വാതിൽ തുറന്നു തന്നു. ആ വാതിലിലൂടെ പ്രവേശിക്കാതെ, ആ സമ്പത്ത് സ്വീകരിക്കാതെ ക്ഷമയവലംബിച്ചാൽ റബ്ബ് നമുക്ക് നല്ല വഴികൾ ഉണ്ടാക്കി തരും. നോക്കൂ, നിങ്ങൾ ഇബ്രാഹിം നബിയുടെ ചരിത്രം വായിക്കുമ്പോൾ ഖുർആനിൽ നമുക്ക് കാണാം, ഖാലൂ, അവര് പറഞ്ഞു, നിഷേധികളായ ആളുകൾ പറഞ്ഞു, ഹർരിഖൂഹു, അദ്ദേഹത്തെ നിങ്ങൾ ചുട്ടുകളയണം. ഇബ്രാഹിം നബിയെ ചുട്ടുകളയാനാണ് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തത് തെറ്റെന്താണ്? ദീനിന് സ്ഥാനം നൽകി, ദീനനുസരിച്ച് ജീവിച്ചു, ആ ദീനിൽ ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചുട്ടുകളയാൻ പറയുന്നത്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ സംരക്ഷിച്ച ചരിത്രമാണ് ഇബ്രാഹിം നബിയുടെ പാഠം നമുക്ക് നൽകുന്നത്. ഖുല്ലാ യാ നാറു കൂനി ബർദൻ വസലാമ, ഇബ്രാഹിമിനെ തണുപ്പും സമാധാനവുമേകാൻ അല്ലാഹു തീയിനോട് കൽപ്പിക്കുകയുണ്ടായി. തീയിന്റെ സ്വഭാവം എന്താണ്? നക്കി തുടക്കുക, കരിച്ചു കളയുക, കത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇബ്രാഹിം നബിയുടെ ഇബ്രാഹിം നബി ദീനിൽ ഉറച്ചു നിന്നതിന്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സഹായിച്ചു. തീയിനെ അതിന്റെ സ്വഭാവത്തിന്റെ നേരെ വിപരീത ദിശയിലേക്ക് അള്ളാഹു വഴിമാറ്റിയതാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടെ നമ്മൾ ഉറച്ചു നിന്നാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ പാഠം, അള്ളാഹുവിന് വേണ്ടി വല്ലതും നമ്മൾ ഉപേക്ഷിച്ചാൽ, ദീനിൽ അള്ളാഹുവിന് വേണ്ടി വല്ലതും നമ്മൾ ഉപേക്ഷിച്ചാൽ അതിനേക്കാൾ നല്ലത് അള്ളാഹു നമുക്ക് പകരം നൽകും. അടിവരയിട്ട് പഠിക്കണം നമ്മൾ. നമ്മൾ അള്ളാഹിന്റെ ദീനിനു വേണ്ടി വല്ല കാര്യവും മാറ്റിവെച്ചാൽ അതിനേക്കാൾ നല്ലത് അള്ളാഹു നമുക്ക് പകരം നൽകും. റസൂലുള്ളാഹി പറഞ്ഞു, മാ മിൻ അബ്ദിൻ തറക ശൈഅൻ ലില്ലാ, ഏതെങ്കിലും ഒരാൾ അള്ളാഹുവിന് വേണ്ടി വല്ലതും ഉപേക്ഷിക്കുകയാണ് എങ്കിൽ ഇല്ലാ അബ്ദലഹുല്ലാഹു ബിമാ ഹുവ ബിമാ ഹുവ ഖൈറും മിൻഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, ആ ഉപേക്ഷിച്ചതിനേക്കാൾ നല്ലത് അള്ളാഹു അവന് പകരമായി കൊണ്ട് കൊടുക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച പാഠമാണ്. ഇബ്രാഹിം നബിയുടെ ജീവിതം അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇബ്രാഹിം നബിയെ നാട്ടുകാർ പുറത്താക്കുകയാണ്, കുടുംബങ്ങൾ പുറത്താക്കുകയാണ്. പിതാവും നാട്ടുകാരുമൊക്കെ അദ്ദേഹത്തെ പരിഷ് ബഹിഷ്കരിക്കുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒറ്റക്കാകുന്നുണ്ട്. ഇബ്രാഹിം നബിക്ക് മക്കളില്ല, ഇബ്രാഹിം നബിക്ക് താങ്ങും തണലുമായി ആരുമില്ല. അവിടെയാണ് അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം എല്ലാം ഒഴിവാക്കി മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യുന്നു. പലസ്തീനിന്റെ മണ്ണിലേക്ക്, ഇറാഖിൽ നിന്ന് പലസ്തീനിന്റെ മണ്ണിലേക്ക്, പിന്നെ അവിടെ നിന്ന് മക്കയിലേക്ക് അദ്ദേഹം പലായനം ചെയ്യുന്നുണ്ട്. റബ്ബ് അദ്ദേഹത്തിന് പകരം കൊടുത്തത് എന്താ? അള്ളാഹു അദ്ദേഹത്തിന് പകരം നൽകിയത് ഒന്ന് മക്കളെ നൽകുകയുണ്ടായി, അതേപോലെ തന്നെ ഭാര്യയെ നൽകുകയുണ്ടായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഉപേക്ഷിച്ചപ്പോൾ അതിനേക്കാൾ നല്ലത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നൽകുകയുണ്ടായി. അഞ്ചാമത്തെ പോയിന്റ്, എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടിവരയിട്ട് പഠിക്കണം. നമ്മൾ എന്താണോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ഖുർആൻ പറഞ്ഞു, യാ അബതി ലാ തഅബുദി ശൈത്വാൻ. ഇബ്രാഹിം നബി മകനെ വിളിച്ചു പറഞ്ഞ വാചകമാണ്, മോനെ നീ പിശാചിനെ ആരാധിക്കാൻ പാടില്ല, പിശാചിനെ ആരാധിക്കാൻ പാടില്ല. ആ മകൻ അദ്ദേഹം നല്ലത് പറഞ്ഞു കൊടുക്കുകയാണ്, ആ മകനോട് അദ്ദേഹം നല്ലത് പറയുകയാണ്. ആ മകൻ തിരിച്ചു കൊടുത്തത് എന്താ? ആ മകനോട് വാപ്പ പറഞ്ഞു, ഞാൻ സ്വപ്നം കാണുന്നുണ്ട് നിന്നെ അറുക്കാൻ, മോനെ നിന്റെ കഴുത്തിൽ കത്തി വെക്കാൻ സ്വപ്നം കാണുക അള്ളാന്റെ കൽപ്പനയാണ്. ആ സമയത്ത് മകൻ പറഞ്ഞ മറുപടി എന്താ? യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നദ്ബഹുക ഫൻദുർ മാ തറാ. ഇബ്രാഹിം നബി ചോദിച്ചു മകനോട്, ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്, എന്താ നിന്റെ അഭിപ്രായം? മകൻ പറഞ്ഞ വാചകം, യാ അബതി ഫഅൽ മാ തുഅമർ, പൊന്നു ബാപ്പ എന്താണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ ചെയ്യുക. എങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മകനെ കിട്ടി? എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മകനെ കിട്ടി? പ്രിയപ്പെട്ടവരെ, ആ മകൻ അദ്ദേഹം നല്ലത് കൊടുത്തു, ആ മകനെ അദ്ദേഹം നന്നായി പഠിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, മക്കളുള്ള ആളുകളാണ് നമ്മൾ. പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മുടെ മക്കൾ വളർന്നു വന്നിരിക്കുന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത്. കലാലയത്തിന്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറന്നിട്ടുണ്ട്. അവർ ക്യാമ്പസുകളിലേക്ക്, കോളേജുകളിലേക്ക്, സ്കൂളിലേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. വരുന്ന ഈ അധ്യയന വർഷത്തിൽ അവരുടെ ജീവിതം എങ്ങനെയാകണം? അവര് ഇറങ്ങിച്ചെല്ലുന്ന സ്ഥലങ്ങൾ, അവർ അനേകായിരം കുട്ടികളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പല രീതിയിലുള്ള കുട്ടികളുണ്ട്. മദ്യം ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, ലിബറൽ ചിന്തഗതി ചിന്താഗതികളുള്ള ഞാൻ ആൺകുട്ടികൾ ഞാൻ പെണ്ണാണ് എന്ന് പറയുന്ന, പെൺകുട്ടികൾ ഞാൻ ആണാണ് എന്ന് പറയുന്ന, സ്വവർഗരതിയുടെ ആശയങ്ങളുമായി ജീവിക്കുന്ന, അങ്ങനെ പലതരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്കാണ് നമ്മുടെ കുട്ടികൾ ഇറങ്ങിപ്പോകുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ നിരന്തരമായ പ്രാർത്ഥനയും അവർക്ക് നല്ലത് കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ മക്കളെയായിരിക്കും എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞു തരുന്ന ആറാമത്തെ പോയിന്റ്, നമ്മളും കുടുംബവും മുസ്ലിമായി മരിക്കണമെന്നുള്ളതാണ്.
നമ്മളും കുടുംബവും മുസ്ലിമായി മരിക്കണം. ജീവിതത്തിനൊരവസാനമുണ്ട്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കുടുംബത്തെ മറന്നിട്ടില്ല. ഇബ്രാഹിം നബിയുടെ ജീവിതം എടുത്തു നോക്കൂ, നിങ്ങൾ എത്രമാത്രം തിരക്കായിരുന്നു, എന്തെല്ലാം ദൗത്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചു. അതിന്റെ ഇടയിലും അദ്ദേഹം കുടുംബത്തെ മറന്നില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനത്ത് തമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അദ്ദേഹം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, റബ്ബേ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണം, ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണം. അതേപോലെ തന്നെ പല വർഗങ്ങൾ അവരിലേക്ക് എത്തിക്കണം. കൂടെ ഇബ്രാഹിം നബി പറഞ്ഞു, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈതികൽ മുഹറം. പടച്ചോനെ, ഞാൻ എന്റെ ഭാര്യയെ എന്റെ മക്കളെ ഈ വിജനമായ പ്രദേശത്ത് ഈ താഴ്വരയിൽ ഞാൻ കൊണ്ടുവന്നാക്കുകയാണ്. ആരാരുമില്ലാത്ത ഈ സ്ഥലത്ത് അവിടെ വെച്ചുകൊണ്ട് ഞാൻ അവർ നമസ്കരിക്കുന്ന ആളുകളാകണം, ആദർശമുള്ള ആളുകളാകണം. അതിനുവേണ്ടിയാണ് ഈ ദൗത്യം അദ്ദേഹം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആഗ്രഹിച്ചത് എന്താ? അദ്ദേഹം ആഗ്രഹിച്ചത് കുടുംബം ദീനിലുണ്ടാകണം, കുടുംബം ദീനിലുണ്ടാകണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഹിജ്റ പോകുന്നത്, അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന് കുടുംബം കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹത്തിന് റബ്ബ് പകരം കൊടുത്തത് എന്താ? ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ കൽപ്പനയാണ് ഈ മരുഭൂമിയിൽ ആകാശത്തിന്റെ മേൽക്കൂരയുള്ള, മരങ്ങളില്ലാത്ത, വീടുകളില്ലാത്ത, ആകാശത്തിന്റെ മേൽക്കൂര മാത്രമുള്ള മണൽക്കാട്ടിൽ ഭാര്യയെയും കൈക്കുഞ്ഞിനെയും തനിച്ചാക്കി പോരുമ്പോൾ ഇബ്രാഹിം നബിയുടെ ഭാര്യയുടെ ചോദ്യമുണ്ട്, ആ അല്ലാഹുല്ലദീ അമറക ബിഹാദാ, അള്ളാഹുവാണോ ഞങ്ങളെ ഇവിടെ തനിച്ചാക്കി പോകാൻ നിങ്ങളോട് കൽപ്പിച്ചത്? അദ്ദേഹം മറുപടി പറഞ്ഞു, നഅം, നഅം, അതെ. ഇബ്രാഹിം നബിയുടെ ഭാര്യ പറഞ്ഞത് ഇദൻ ലാ യുദയ്യുനാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ്. റബ്ബാണ് കൽപ്പിച്ചത് എങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു ഭാര്യ ഉണ്ടായി? പ്രിയപ്പെട്ടവരെ, ഭാര്യയെ ആദർശപരമായി, കുടുംബത്തെ ആദർശത്തിൽ ഒരുമിപ്പിച്ചു നിർത്താൻ മഹാനായ ഇബ്രാഹിം നബി തയ്യാറായി. നമ്മൾ ആ പാഠം സ്വീകരിക്കണം. ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദീനിൽ വല്ലതും ബാക്കിയാക്കിയാൽ, ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ വല്ലതും നമ്മൾ ബാക്കിയാക്കിയാൽ നാളെ നമുക്ക് പരലോകത്ത് അത് ലഭിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാ നമ്മളിരിക്കുന്ന ഈ പള്ളി ചിലരുടെ അടയാളങ്ങളാണ്, ചിലരുടെ അടയാളങ്ങളാണ്. അവരുടെ ജീവിതത്തിലെ അവരുടെ കഷ്ടപ്പാടിന്റെ ഭാഗമാണ് ഈ സുന്ദരമായ പള്ളി. ഇതൊരു സുന്ദരമായ അടയാളമാണ് അല്ലേ? ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ സഹായിച്ച, ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുചേർന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ടാകാം, നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകാം. അതിൽ ചിലരെല്ലാം ഖബറിലാണ് എന്ന് നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങളുടെ ഖബറുകളിലേക്ക് നന്മകൾ എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്കും അടയാളങ്ങൾ ഉണ്ടാകണം.
നമ്മളിവിടെ ജീവിച്ചതിന്റെ അടയാളങ്ങൾ ഉണ്ടാകണം. ഒരു മരുഭൂമിയിലൂടെ ഒരു വാഹനം ഓടിച്ചു പോയാൽ അതിന്റെ ചക്രത്തിന്റെ പാടുകൾ മരുഭൂമിയിൽ കാണുന്നത് പോലെ ഞാനും നിങ്ങളും ഈ ലോകത്ത് ജീവിച്ചു എന്നതിന്റെ അടയാളങ്ങൾ ബാക്കിയാക്കാൻ നമുക്ക് സാധിക്കണം. എന്താണോ നമുക്ക് കഴിയുന്നത്? പള്ളിയുണ്ടാക്കൽ മാത്രമല്ല, ഏതൊക്കെ രീതിയിൽ അടയാളങ്ങൾ ബാക്കിയാക്കാൻ നമുക്ക് സാധിക്കുമോ അത് നമ്മൾ നിർവഹിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബിയുടെ ചരിത്രം അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ആത്മാർത്ഥമായി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ അനുസരണത്തിന്റെ മേഖലയിൽ ജനങ്ങൾ വിവിധ തരത്തിലാണ്. ജനങ്ങളോട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതവർ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. കാരണം റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകണം. പക്ഷേ പറയൽ അവസാനിപ്പിക്കാൻ പാടില്ല. നിരന്തരം അള്ളാഹുവിന്റെ ദീൻ ആളുകളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വല്ലതും ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. റബ്ബിന്റെ കൽപ്പന പ്രകാരം എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടും. ഇതാ ഇന്നലെ പത്രങ്ങളിലെ വാർത്തകൾ, ഇന്നലെ ടി വിയിലെ വാർത്തകൾ എന്താ? ഇരുപത് ലക്ഷത്തോളം ഹാജിമാർ അവര് പരിശുദ്ധമായ അറഫ താഴ്വരയിൽ സമ്മേളിച്ചു. ഇന്നവര് ഇന്നവര് മിനയിലാണ് രാപ്പാർക്കുന്നത്. ഇരുപത് ലക്ഷത്തോളം ആളുകൾ. എങ്ങനെയാണ് അവരവിടെ എത്തിയത്? എങ്ങനെയാണ് അവരെ അവിടെ എത്തിയത്? പ്രവാചകനായ ഇബ്രാഹിം നബിയോട് അള്ളാഹുവിന്റെ കൽപ്പന, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിമെ, ജനങ്ങളെ നീ ക്ഷണിക്കണം, ഹജ്ജിന് വിളിക്കണം, ഹജ്ജിന് വിളിക്കണം. ഇബ്രാഹിം നബി ആ നാട്ടിലുള്ള സമയത്ത് നാടിന്റെ അവസ്ഥ എന്താണ്? ആരുമില്ലാത്ത നാട്, ആരുമില്ലാത്ത നാട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കൽപ്പന അദ്ദേഹം പ്രാവർത്തികമാക്കി. അതിന്റെ റിസൾട്ട് എന്താണ്? ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ അവരുടെ മനസ്സുകൾ കൊതിക്കുന്നത് കഅബാലയത്തിലെത്താനാണ്, അറഫയിൽ നിൽക്കാനാണ്, മുസ്ദലിഫയിൽ രാപ്പാർക്കാനാണ്, അതേപോലെ തന്നെ മിനയിൽ മൂന്ന് ദിവസം കഴിച്ചു കൂട്ടാനാണ്, ജംറകളിൽ കല്ലെറിയാനാണ്. അത് ഇബ്രാഹിം നബിയുടെ അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചതിന്റെ ഫലമായി അദ്ദേഹത്തിന് ലഭിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ, ഈ ഖുത്ബ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മളുള്ള ദിവസത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ പത്താമത്തെ ദിവസമാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ആഘോഷിക്കേണ്ടത്. അനിസ്ലാമികമായ ഒരു കാര്യവും നമ്മുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വസ്ത്രം ഇസ്ലാമികമാകണം, നമ്മുടെ കുടുംബജീവിതം ഇസ്ലാമികമാകണം, നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ മാന്യമായി പെരുമാറണം, അയൽവാസികളോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്ന ആളുകളാകണം, പ്രായം ചെന്നവരെ ആദരിക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ തന്നെ ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന, സലാം പറയുന്ന, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപഴകുന്ന നല്ല മുസ്ലിമായി ജീവിക്കാനാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഇന്നത്തെ ദിവസത്തിലെ പ്രബലമായ ചര്യ എന്ന് പറയുന്നത് ബലിയറുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പള്ളിയിൽ ബലിയറുക്കുന്നുണ്ട്. നാല് മണി സമയത്താണ് ബലിയുടെ സമയമായി നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ചേർന്നത് പോലെ ആ സമയത്തും സാധ്യമാകുന്ന ആളുകളെല്ലാം ആ സന്ദർഭത്തിൽ പങ്കുചേരണം. അവിടെ വെച്ച് തക്ബീറുകൾ മുഴക്കണം. അങ്ങനെ ദീനിന്റെ ഷിആറുകൾ, ദീനിന്റെ അടയാളങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിൽ പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുണ്ടാകണം. അവരുടെ രോഗങ്ങൾ ശിഫയാകാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇടയിലെ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. ഈദ് മുസല്ലയിൽ പങ്കെടുക്കാൻ കഴിയാതെ രോഗികളായി ആശുപത്രിയിൽ കഴിയുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.